Guys, welcome back to my channel. ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഇന്ന് ഞാൻ എന്റെ അനിയത്തി അല്ലാതെ ഇന്ന് വേറെ രണ്ടാൾക്കാരും കൂടി ഉണ്ട് കേട്ടോ.
മാമി, മാമി, இந்த കൈ.
അവരെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. രണ്ട് ഗസ്റ്റും കൂടി ഉണ്ട്, അവരെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഇത് കണ്ട, ഇതാണ് നിച്ചു, ഇതാണ് നിയതി. ഇത് നോക്കിക്കോ, ഹായ് പറഞ്ഞ രണ്ടാളും.
ഹായ് ഹായ്.
ആ, ഹായ്. പേര് അപ്പൊ ഇവരെന്താ, എന്റെ മേമടെ കുട്ടികളാണ്. രണ്ടാളും ടീംസ് ആണ് കേട്ടോ. അപ്പൊ എന്താണ്, ഇവർക്ക് രണ്ടാൾക്കും ഈ വർഷം 3 വയസ്സാവാൻ പോവാണ്. എന്താ ശരിക്കത്തെ പേര് നിയതി നൈതിക് എന്നാണ് കേട്ടോ. ഇതാ രണ്ടാളും കളിക്കാണ്. അനിയത്തി ഉണ്ട് കേട്ടോ. അപ്പൊ എന്താണ്, കൊറേ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. എന്താ, വെക്കേഷൻ ആയിട്ട് കൊറേ വീഡിയോസ് ഇടണമെന്നൊക്കെ വിചാരിച്ചതാണ്.
മാമി, ഇതായിരിക്കുന്നു തൂത്തത്ത്.
പക്ഷെ എന്താ, വെയ്യാത്ത കാരണം വീഡിയോസ് ഇടാൻ പറ്റിയില്ല കേട്ടോ. നല്ല മഴയാണ് കേട്ടോ ഗൈസ്, കണ്ടില്ല, നല്ല മഴ. നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ? പോളിഷ് ഇടുകയാണ് എല്ലാവരും. ഞങ്ങൾ ഇട്ട് കഴിഞ്ഞതാണ്. എന്നാലും എന്റെ അനിയത്തിയുടെ എന്താ കാലത്തെ പോയി പറഞ്ഞിട്ട് അവള് വീണ്ടും എടുത്ത് ഇടുകയാണ് കേട്ടോ. വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി ഞാൻ സ്കൂൾ തുറന്ന പുതിയ വീഡിയോ ഒക്കെ കുറെ ഇടാ. എന്താ വെച്ചാ ഞാൻ പുതിയ സ്കൂളിലേക്കാണ് പോണത്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
Bye.
By.